അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിം ലീഗ് വേളം ഗ്രൂപ്പിലെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളിൽ സമർപ്പിക്കുന്നത്. കാരണം ബഹുമാനപ്പെട്ട പൂളക്കൂൽ ശാഖ മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് നാസർ മേമി സാഹിബ് ഇന്ത്യൻ ഭരണ സ്ഥിരാകേന്ദ്രമായ ഇന്ത്യയുടെ തലസ്ഥാനമായ നഗരിയായ ന്യൂഡൽഹിയിൽ, അതും മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് ബഹുമാനപ്പെട്ട E. Ahmed സാഹിബുമായി ഉള്ള അഭിമുഖം, അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ച, ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ഇന്ന് മുസ്ലിം ലീഗ് വേളം ഗ്രൂപ്പിനെ സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമാക്കിക്കൊണ്ട് പുതിയൊരു ഉണർവിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ഒരവസരത്തിൽ പൂളക്കൂൽ ശാഖ മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ശാഖാ പ്രസിഡന്റ് എന്നതുകൊണ്ട് തന്നെ നാസർ മേമി സാഹിബിനെ ഈ ഒരവസരത്തിൽ വളരെയധികം അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളോളമായി പൂളക്കൂൽ ശാഖയുടെ സാരഥ്യം ഏറ്റെടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നാസർ മേമി സാഹിബ് പൂളക്കൂലിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലും വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നാസർ മേമി സാഹിബ് ഞങ്ങളുടെ ശാഖയുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാസർ മേമി സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഒരു ശാഖ കമ്മിറ്റി പൂളക്കൂലിൽ രൂപം കൊണ്ടപ്പോൾ പൂളക്കൂൽ പ്രദേശത്തിനിക്ക് എന്തെന്നില്ലാത്തൊരു ഉണർവും ഒരു ആവേശവുമാണ് ഉണ്ടാക്കി തന്നത്. അതോടുകൂടെ തന്നെ പ്രത്യേകിച്ച് നാസർ മേമി സാഹിബ് പല സന്ദർഭങ്ങളിലും നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പല പ്രചോദനപരമായ മാർഗനിർദ്ദേശങ്ങളും തന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു കർത്തവ്യം നിർവഹിച്ച് പോരുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലായി നീട്ടിപ്പരത്തി പറയുന്നില്ല. നിങ്ങൾക്കറിയാം, ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നാസർ മേമി സാഹിബ് തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരം കാണാൻ വേണ്ടി അദ്ദേഹം പോയപ്പോൾ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് അവിടെ എത്തിപ്പെട്ടത്. അങ്ങനെ ആ നിയമസഭാ കവാടത്തിൽ അദ്ദേഹം ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട നമ്മളുടെ കുറ്റ്യാടി MLA Lathika ആ വഴി കടന്നു പോകുന്നത്. ആ സമയത്താണ് നാസർ മേമി സാഹിബ് ലതികയോട് പറയുന്നത്, എനിക്ക് നിയമസഭാ മന്ദിരം കാണാനുള്ള അതിയായ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു പാസ് ശരിയാക്കി തരണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഉടൻ തന്നെ MLA അദ്ദേഹവുമായി പരിചയപ്പെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിയമസഭാ മന്ദിരത്തിലേക്ക് ഉള്ളിലേക്ക് പോകാനും കാര്യങ്ങളൊക്കെ ഭരണ കാര്യങ്ങളൊക്കെ നോക്കിക്കാണാനും അദ്ദേഹത്തിന് ഉടനടി പാസ് ശരിയാവുകയും അദ്ദേഹം നമ്മളൊക്കെ വാട്സപ്പിൽ കൂടെ അദ്ദേഹം ലൈവായി കൊണ്ട് നമ്മളുമായി ബന്ധപ്പെട്ടതാണ്.
അപ്പോൾ അതൊരു യാതൊരു മുൻധാരണയുമില്ലാതെ കണ്ട് അദ്ദേഹം പോയതാണ്. അതല്ലാതെ ആദ്യം ഏതെങ്കിലും ഒരു നേതാവിന്റെ പെർമിഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏതെങ്കിലും റെക്കമെൻഡോ ഉപയോഗിച്ചുകൊണ്ടല്ല നാസർ മേമി സാഹിബ് അദ്ദേഹം നിയമസഭ ഉള്ളിൽ പോയി ആ ഭരണകാര്യങ്ങളൊക്കെ അദ്ദേഹം കണ്ടു മനസ്സിലാക്കി. അതേ ഒരു ഇതിൽ തന്നെയാണ് നാസർ മേമി സാഹിബ് പല പ്രാവശ്യവും ബോംബെ, ഡൽഹി അതുപോലുള്ള ചരിത്ര പ്രധാനമായ പല ദർഗകളിൽ അതുപോലെ തന്നെ ഇതുപോലുള്ള വിശിഷ്ട സ്ഥലങ്ങളിലൊക്കെ സ്ഥിരം പോകാറും സന്ദർശിക്കാറുമുള്ള ഒരു മഹൽ വ്യക്തിയാണ് നാസർ മേമി സാഹിബ്. അതുപോലെ തന്നെ അതിൽ വിപരീതമായി അദ്ദേഹത്തിന്റെ ഡൽഹി യാത്ര കഴിഞ്ഞ ദിവസം അദ്ദേഹം യാതൊരു മുന്നറിയിപ്പും കൂടിയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് എത്തിപ്പെട്ടത്. ഡൽഹിയിലെത്തിപ്പെട്ടു. ഡൽഹിയിലുള്ള മറ്റ് പല ചരിത്രപ്രസിദ്ധമായ പല സ്ഥലങ്ങളിലും അദ്ദേഹം ചുറ്റിക്കറങ്ങി. അവസാനം അദ്ദേഹം ഇന്ന് രാവിലെയാണ് തോന്നുന്നു ബഹുമാനപ്പെട്ട E. Ahmed സാഹിബിന്റെ ഇന്നും ഇന്നലെയുമായി E. Ahmed സാഹിബിന്റെ വസതിയിലെത്തുകയും അങ്ങനെ E. Ahmed സാഹിബിന്റെ പിന്നെ ആ വസതിയിലെത്തി അദ്ദേഹം ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ E. Ahmed സാഹിബുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ അഭിമുഖം, അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച, അതുപോലെ തന്നെ അദ്ദേഹവുമായുള്ളൊരു സംഭാഷണം, സുഹൃത്തുക്കളെ, ഇതൊക്കെ കാണുമ്പോൾ തീർച്ചയായും നാസർ മേമി സാഹിബിന് ആ സമയത്തും ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ആ ഭരണസിരാ കേന്ദ്രം പാർലമെന്റിന്റെ ഉള്ളിൽ കയറി അദ്ദേഹത്തിന് കാണാനുള്ള അതിയായ ആഗ്രഹം അദ്ദേഹം നമ്മളോട് ഗ്രൂപ്പിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ കാണാൻ സാധിക്കും എന്ന് അദ്ദേഹം നമ്മളോട് പറയുകയും ചെയ്തിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം E. Ahmed സാഹിബുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിനുള്ളിൽ കയറാനുള്ള പെർമിഷൻ പാസ് ശരിയാക്കുകയും അങ്ങനെ അദ്ദേഹം പാർലമെന്റിന്റെ ഉള്ളിൽ കയറി അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കിക്കാണുകയും അദ്ദേഹം തിരിച്ച് വരികയുമാണ് ഉണ്ടായത്. ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നത്, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് ബഹുമാനപ്പെട്ട E. Ahmed സാഹിബുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ കൂടിക്കാഴ്ചക്ക് ഏതെങ്കിലും ഒരു പഞ്ചായത്ത് കമ്മിറ്റിയോടോ അല്ലെങ്കിൽ മണ്ഡലം കമ്മിറ്റി അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ ആരെയും ഒരു റെക്കമെൻഡോ അല്ലെങ്കിൽ ഒരു പെർമിഷനോ ഇല്ലാതെ കണ്ടാണ് നാസർ മേമി സാഹിബ് അവിടെ എത്തിപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നാസർ മേമി സാഹിബിന്റെ ഒരു കഴിവാണ് എനിക്ക്, കാരണം നമ്മൾ വളരെ ദൂരത്ത് നിന്ന് നോക്കിക്കാണുന്ന കാര്യങ്ങൾ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം നേടിയെടുത്തു. ഈ അവസരത്തിൽ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് വിശിഷ്യ പൂളക്കൂൽ ശാഖക്കും വേളം പഞ്ചായത്തിനും അതുപോലെ തന്നെ കുറ്റ്യാടി മണ്ഡലത്തിനൊക്കെ നമുക്കൊക്കെ വളരെയധികം അഭിമാനിക്കാൻ വകയുള്ള ഒരു നിമിഷമാണിത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ തന്നെ അദ്ദേഹം E. Ahmed സാഹിബിനായിട്ട് വേളം പഞ്ചായത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ E. Ahmed Sahib പറയുന്നത് വേളം പഞ്ചായത്ത് വളരെ മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ് എന്നാണ് E. Ahmed Sahib ഉടനടി പ്രതികരിക്കുന്നത്. അതുപോലെ അദ്ദേഹം ഇന്നിപ്പം നടക്കുന്ന ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങൾ E. Ahmed സാഹിബിന്റെ ശ്രദ്ധയിൽ പെടുത്തിയപ്പോൾ E. Ahmed Sahib തികച്ചും വളരെ സന്തോഷമായ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ആണ് നാസർ മേമി സാഹിബിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കകം, ഏതാനും ആഴ്ചകൾക്കകം ചേരാപുരം അങ്ങാടി പ്രവാസി കൂട്ടായ്മയുടെ ഒരു ബൈത്തുർ റഹ്മ പൂളക്കൂൽ ശാഖയും സംയുക്തമായി നിർമ്മിച്ച ബൈത്തുർ റഹ്മയുടെ ഉദ്ഘാടനം അതൊക്കെ നാസർ മേമി സാഹിബ് E. Ahmed സാഹിബുമായിട്ട് പങ്കുവച്ചപ്പോൾ E. Ahmed Sahib പറഞ്ഞു, അത് തന്നെയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മുസ്ലിം ലീഗിനെ വ്യത്യസ്തമാക്കിയതും. അപ്പോൾ തികച്ചും ഒരു വളരെ സന്തോഷകരമായ ഒരു അന്തരീക്ഷമാണ്. വളരെ E. Ahmed സാഹിബിന്റെ ആ ഒരു നമുക്ക് കാണാം, ഏറ്റവും താഴ്ന്ന തട്ടിലുള്ള ഒരു ശാഖയെ പ്രതിനിധീകരിക്കുന്ന നമ്മളെ ഒരു ശാഖാ പ്രസിഡന്റുമായി ഭരണ ഏറ്റവും അത്യുന്നതിയിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ ആ ഒരു പിന്നെ നേതാവിന്റെ ഒരു സമീപനം വളരെ സന്തോഷകരമായ രീതിയിലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നാസർ മേമി സാഹിബ്, ഇത് വളരെ നിങ്ങൾ ഈ ഒരു കാണിച്ച ആവേശം, നിങ്ങൾ കാണിച്ച ഈ ഒരു വലിയൊരു ദൗത്യം തീർച്ചയായും ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമായിട്ടുണ്ട്. പ്രത്യേകിച്ച് വളം പഞ്ചായത്തിനും മുസ്ലിം ലീഗും അതുപോലെ തന്നെ പുളക്കു ശാഖക്കൊക്കെ ഇതൊരു വളരെയധികം പ്രചോദനവും ഒരു സന്തോഷകരവുമായ ഒരു സമയമാണിത്. അങ്ങേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇതുപോലെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്തിപ്പെടാനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്താനും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായി സമ്പർക്കം പുലർത്താനും ആഫിയത്തും ദീർഘായുസും ആരോഗ്യവും സർവശക്തൻ പ്രദാനം ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മൾ ഇന്നത്തെ നാസർ മേമിയുടെ ഈ ഒരു ലൈവ്, ഈ Ahmed സാഹിബുമായിട്ടുള്ള ലൈവ് ഈ ഒരു പരിപാടി എനിക്ക് തോന്നുന്നത് നമ്മളെ വെള്ളം പഞ്ചായത്തിൽ മാത്രമല്ല, എൻ്റെ ഇതിൽ തന്നെ പ്രമുഖ ഗ്രൂപ്പുകളായ വെള്ളം പഞ്ചായത്ത് KMCC ഗ്രൂപ്പിലും അതുപോലെ തന്നെ കുറ്റ്യാടി മണ്ഡലം KMCC ഗ്രൂപ്പിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ല KMCC ഗ്രൂപ്പിലൊക്കെ നമ്മൾ അങ്ങനെ പല വാട്സപ്പ് ഗ്രൂപ്പിലും ഇത് ഷെയർ ചെയ്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വെള്ളം പഞ്ചായത്ത്, പൂളക്കൂല്, അതുപോലെ തന്നെ നാസർ മേമി സാഹിബൊക്കെ പൊതുജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലുകയാണ്, അറിയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായൊരു ദിവസമായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് വേളം ഗ്രൂപ്പ് തീർച്ചയായും അതിന് വളരെ സന്തോഷകരമായ കൂടിയാണ് ഈ ഒരു നാസർ മേമി സാഹിബിന്റെ അഭിമുഖവും E. Ahmed സാഹിബുമായിട്ടുള്ള ഈ ഒരു കൂടിക്കാഴ്ചയും മുസ്ലിം ലീഗ് വേളം ഗ്രൂപ്പ് നെഞ്ചിലേറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട പൂളക്കൂൽ ശാഖ മുസ്ലിം ലീഗ് പ്രസിഡന്റ് നാസർ മേമി സാഹിബിനെ ഇത്തരത്തിലുള്ള വളരെ നമ്മൾ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത ചില കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ നാസർ മേമി സാഹിബ് മുസ്ലിം ലീഗിന്റെ എല്ലാ പ്രവർത്തകന്മാരും വളരെ സന്തോഷത്തിലാണ്. അങ്ങേക്ക് ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്തിപ്പെടാനും മുസ്ലിം ലീഗിന്റെ ഈ വെന്നിക്കൊടി ഉയരങ്ങളിൽ പാറിപ്പറപ്പിക്കാനും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. മുസ്ലിം ലീഗ് വേളം ഗ്രൂപ്പിന്റെ 1000 അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും നാസർ മേമി സാഹിബ് നിങ്ങൾക്ക് നേരുന്നു. ഇനിയും സർവശക്തൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേക്ക് നല്ല നല്ല കാരുണ്യ പ്രവർത്തനങ്ങളും ഇതുപോലുള്ള നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നല്ല മുസ്ലിം ലീഗിന് നല്ലൊരു പിന്നെ ഒരു മുതൽക്കൂട്ടായിക്കൊണ്ട് മുസ്ലിം ലീഗിന് പ്രവർത്തിക്കാനും മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്താനും അങ്ങേക്ക് സർവശക്തൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.